പീരുമേട് കുട്ടിക്കാനം പോത്തുപാറയിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതി വകുപ്പിന്റെ സെക്ഷൻ ഓഫീസ് പീരുമേട് ടൗണിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വൈദ്യുതി സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഗുണഭോക്താക്കൾക്ക് നിലവിൽ അധിക വാഹനത്തുക മുടക്കി കിലോമീറ്ററുകൾ താണ്ടേണ്ട അവസ്ഥയാണ്. പീരുമേട് ടൗണിന് സമീപം കെ എസ് ഇ ബിക്കുള്ള സ്ഥലത്ത് പുതിയ സെക്ഷൻ ഓഫീസ് കെട്ടിടം നിർമ്മിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഇപ്പോഴും Peermade Pothupara K S E B section office പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് അൻപത് കിലോമീറ്ററിലധികം വിസ്തീർണത്തിലുള്ളതാണ് പീരുമേട് കെ എസ് ഇ ബിയുടെ സെക്ഷൻ ഓഫീസ്. ഇവിടെ എന്തെങ്കിലും ആവശ്യത്തിന് ബസ്സിൽ വരുന്ന ജനങ്ങൾ കുട്ടിക്കാനം പള്ളിക്കുന്നിലിറങ്ങി അവിടെ നിന്നും രണ്ട് കിലോമീറ്റർ കാൽനടയായി വേണം ഇപ്പോൾ ഇവിടെ എത്താൻ. ഇവിടെയുള്ള ജീവനക്കാർ ജീവനിൽ ഭയന്ന് വേണം ഈ കെട്ടിടത്തിൽ കഴിയുവാനും. പീരുമേട്ടിൽ ദേശീയപാതയ്ക്കരികിൽ തന്നെ വൈദ്യുതി ബോർഡിന് സ്ഥലവും കെട്ടിടവുമുണ്ട്. ഈ കെട്ടിടം നിലവിൽ പ്രവർത്തനരഹിതമാണ്. ഇവിടേക്ക് പോത്തുപാറ സെക്ഷൻ ഓഫീസ് മാറ്റി പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.
ആളുകൾക്ക് ചെന്നെത്തണമെങ്കിൽ പള്ളിക്കുന്നിൽ ഇറങ്ങിയിട്ട് രണ്ട് കിലോമീറ്റർ നടന്നോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചോ ആണ് ചെല്ലേണ്ടത്. പീരുമേടിൽ എൻ എച്ചിന് സമീപത്ത് തന്നെ ആവശ്യത്തിന് സ്ഥലവും കെട്ടിടവും ഉള്ളപ്പോൾ അവിടെ ഓഫീസ് പ്രവർത്തിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ലാതിരിക്കെ കെ എസ് ഇ ബി കാണിക്കുന്ന ഒരു ജനങ്ങളോട് കാണിക്കുന്ന ഒരു നീതികേടാണ് പീരുമേട് പ്രദേശത്തോട് പ്രത്യേകിച്ച് ഒരു ഏറ്റവും കൂടുതൽ.
ഈ വിഷയത്തിൽ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി അടക്കമുള്ളവർക്കും ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിക്കും വൈദ്യുതി ബോർഡ് ചീഫ് മാനേജിംഗ് ഡയറക്ടർക്കും പൊതുപ്രവർത്തകൻ ടി എം ആസാദ് നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ നടപടി ഒന്നുമായില്ല. മുൻപ് പോത്തുപാറ സെക്ഷൻ ഓഫീസിന് സമീപത്ത് പ്രവർത്തിച്ചിരുന്ന ഡിവിഷൻ ഓഫീസ് സുരക്ഷിതവും സൗകര്യവും കണക്കിലെടുത്ത് പ്രതിമാസം വാടകയ്ക്ക് പീരുമേട്ടിലേക്ക് മാറ്റിയതുമാണ്. എന്നിട്ടും ബോർഡിന് ഏറ്റവും മുതൽക്കൂട്ടായ വർക്കർമാരടക്കമുള്ള ജീവനക്കാർക്ക് ഈ ജീർണിച്ച കെട്ടിടം മാത്രമാണ് ഉള്ളതെന്നും ആളുകൾ പറയുന്നു. ഈ വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.